Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കിന്ന് ഒരു സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി തയ്യാറാക്കാം. നമ്മൾ കുറച്ച് ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നാരങ്ങാ നീരും പറ്റി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്കിത് സിമ്പിളുമാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാം. കുറച്ച് പെരുംജീരകവും തേങ്ങാക്കൊത്തും ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തും പെരുംജീരകവും കുറച്ചൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് സവാളയും ചേർക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും ഒരുമിച്ചാണ് നമ്മൾ ചേർക്കുന്നത്. അതും നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കിതിന് വേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർക്കാം. ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കാം. മല്ലിപ്പൊടിയും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പച്ചമുളകും കൂടെ കട്ട് ചെയ്തതും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ചെടുക്കുന്നില്ല, കട്ട് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കനും ചേർക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത്, ഇത് നല്ല ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. നമ്മളെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളടിയിൽ കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് അടച്ചും വയ്ക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കണം. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചും വയ്ക്കാം. നമ്മളൊരു രണ്ട് തക്കാളി കൊണ്ട് ചേർത്തിട്ടുണ്ട്, അത് വിട്ടുപോയി. തക്കാളിക്കയും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലപോലൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. സിമ്മി വെച്ച് വേവിച്ചെടുത്താൽ മതിയാവും.
നല്ലപോലെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല തക്കാളിക്കൊക്കെ നല്ല വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ഗ്രേവിക്കൊക്കെ നല്ല മണമാണ്. വളരെ ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, ചോറിനും ഒക്കെ നല്ലതാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പെല്ലാം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്കത് പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. എനിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നല്ലപോലെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൊണ്ടൊന്ന് ഒരു ഇനി ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് അടച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മുടെ വീണ്ടും വെള്ളമൊക്കെ ഇറങ്ങി തക്കാളിയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ ലൂസായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ കറിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ബോൺലെസ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തയക്കാനും വളരെ നല്ലതാണ്. ചപ്പാത്തിക്കും കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നല്ലപോലെ നമുക്ക് വറ്റി എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്താലും മതിയാകും. നമ്മൾ കുറച്ചും കൂടെ വറ്റിച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. മല്ലിയിലയും ചേർത്താലും വളരെ നല്ലതാണ്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഗ്രേവിയൊക്കെ വറ്റി വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്കിനി കുറച്ച് നേരം തുറന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ നിർത്താം. കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ച് പുരണ്ട് ഇരിക്കേണ്ട രീതിയിൽ നമ്മൾ കുറച്ചും കൂടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുവാണ്. നല്ലപോലെ ചിക്കൻ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.